ദേശീയപാത വയഡക്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറ മേൽഭാഗത്ത് ഗർഡർ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇവിടെ ഗർഡർ തൂണിന്മേൽ സ്ഥാപിക്കുന്നത്. ഈ സമയങ്ങളിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്.
ഈ സാധനം വലിച്ചുകൊണ്ടുപോയി ഞാൻ. ഈ സാധനം വലിച്ചുകൊണ്ടുപോവാ. ഇതിന്റെ ബാക്കിലതാ വലിയൊരു JCB. അത് കൊക്കുമ്പോ കയറിട്ടിട്ട് ഇത് ബാക്ക് വലിച്ച് ടൈറ്റ് ആവും. എന്നിട്ട് ഇങ്ങനെ ഒട്ടി കൊണ്ടുപോകും.
ദേശീയപാത ആറുവരിപ്പാതയാക്കുന്നതിന്റെ ഭാഗമായി വട്ടപ്പാറയിൽ നിന്നും ആരംഭിക്കുന്ന വളാഞ്ചേരി ബൈപ്പാസ് മൂച്ചിക്കൽ ഓണിയൽ പാലം വരെ 4 കിലോമീറ്റർ നീളത്തിലാണ് ഉള്ളത്. ഇതിൽ വട്ടപ്പാറ മുതൽ 2 കിലോമീറ്ററോളം നീളത്തിൽ വടക്കുമുറി വരെയാണ് വയഡക്ട്. വടക്കുമുറി മുതൽ ഓണിയൽ പാലം വരെ മണ്ണിട്ട് ഉയർത്തിയാണ് റോഡ് നിർമ്മാണം. വയൽപ്പരപ്പിൽ കൂടിയാണ് വളാഞ്ചേരി ബൈപ്പാസ് കടന്നുപോകുന്നത്. വയഡക്റ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ സ്ഥലങ്ങളിൽ പെയിന്റിംഗ് ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ ദേശീയപാത വന്നുചേരുന്ന വട്ടപ്പാറ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇവിടെ ഗർഡർ തൂണിന്മേൽ സ്ഥാപിക്കുന്നത്. ഈ സമയങ്ങളിൽ വാഹനഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്. ബസ്സുകൾ ഒഴികെയുള്ള ദീർഘദൂര വാഹനങ്ങൾ പുത്തനത്താണിയിൽ നിന്നും തിരുനാവായ വഴി തിരിഞ്ഞുപോയാൽ വട്ടപ്പാറയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനുള്ള സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.